بسم الله الرحمن الرحيم السلام عليكم ورحمه الله وبركاته اعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين اياك نعبد واياك نستعين اهدنا الصراط المستقيم صراط الذين انعمت عليهم غير المغضوب عليهم ولا الله അലൈക്കും വർഹമത്തല്ല എൻ്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ ഇന്നലെ എടുത്ത ഭാഗങ്ങളൊക്കെ നന്നായി വായിച്ചിട്ടുണ്ടാകും അള്ളാഹുവിൻ്റെ പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യാനും അത് പഠിക്കാനുമൊക്കെയാണ് നാം ഒരുമിച്ച് കൂടുന്നത് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ സൗഭാഗ്യമാണ് പരിശുദ്ധ ഖുർആാനും ശരീരത്തിൻ്റെ നിയമങ്ങളൊക്കെ പഠിക്കാനുള്ള അവസരം ലഭിക്കുക എന്നുള്ളത് ലഭ്യമായ അവസരങ്ങളെ സാധ്യമായ സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്തി ഏത് ലോക്ക്ഡൗണിൻ്റെ കാലഘട്ടത്തിലും നമുക്ക് പ്രതിസന്ധി നേരിടുന്ന ഏത് കാലഘട്ടത്തിലും അത്തരം സന്ദർഭങ്ങളിലൊക്കെ നമ്മുടെ പഠനത്തിൽ യാതൊരുവിധ കുറവും വരാതെ സൂക്ഷിക്കുക എന്നുള്ളത് വിദ്യാർത്ഥികളായ നിങ്ങളുടെയൊക്കെ വലിയ ഒരു ബാധ്യതയാണ് അള്ളാഹു സുബാനഹു താല ഭാവിയിൽ നല്ല ഉന്നതങ്ങളിലെത്തുന്ന നല്ല മക്കളിൽ എല്ലാവരെയും ഉൾപ്പെടുത്തട്ടെ നമ്മൾ പഠിക്കുന്ന പാരായണം ചെയ്യുന്ന നാം പ്രവർത്തിക്കുന്നതിൻ്റെ ഒക്കെ നന്മ അതിൻ്റെ പ്രതിഫലം നമ്മുടെ പ്രിയപ്പെട്ട മാതാപിതാക്കൾക്ക് നമ്മുടെ ഉസ്താദുമാർക്ക് അള്ളാഹു നൽകട്ടെ അവരെയും നമ്മയും അള്ളാഹു സ്വർഗത്തിൽ പ്രവേശിപ്പിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് സൂറത്ത് മറിയമിലേക്ക് വരാം ഇന്നലെ നാം പറഞ്ഞു സൂറത്ത് മറിയം പരിശുദ്ധ ഖുർആാനിലെ പത്തൊമ്പതാം അധ്യായമാണ് സൂറത്തുകളുടെ ക്രമങ്ങൾ നാം എണ്ണുമ്പോൾ സൂറത്തുൽ ഫാത്തിഹ സൂറത്തുൽ ബക്കറ സൂറത്തു ആലു ഇമ്രാൻ സൂറത്തു നിസാ ഇങ്ങനെ എണ്ണി വരുമ്പോൾ പത്തൊമ്പതാം അധ്യായമാണ് ഈ സൂറത്തിൻ്റെ മഹത്വങ്ങളൊക്കെ അല്പം നാം പഠിച്ചു ഇനി നാം ചെയ്യേണ്ടത് നാം കേൾക്കുന്ന നിയമങ്ങൾ പഠിക്കുന്ന നിയമങ്ങൾ അനുസരിച്ച് പാരായണം ചെയ്യുക എന്നുള്ളതാണ് ഇന്നലെ അഞ്ച് ആയത്തുകൾ നാം പഠിച്ചല്ലോ അത് അത് പ്രകാരം നിങ്ങളെല്ലാവരും ഓതിയിട്ടുണ്ട് എന്നാണ് എൻ്റെ വിശ്വാസം ഇന്ന് ഇൻഷാ അല്ല അഞ്ച് മുതൽ പത്ത് വരെയുള്ള ആയത്തുകളാണ് നിയമം അനുസരിച്ച് നാം പഠിക്കുന്നത് എല്ലാവരുടെയും കയ്യിൽ മുസഹഫ് ഉണ്ടാകും അല്ലേ എന്നാൽ എല്ലാവരും മുസഹഫ് എടുത്ത് മരിക്കുക ഞാൻ ഓതുന്നത് ശ്രദ്ധിക്കുക എവിടെയൊക്കെയാണ് രജീവീതിൻ്റെ നിയമങ്ങൾ നമ്മൾ മൂന്നാം ക്ലാസ്സിലും നാലാം ക്ലാസ് അഞ്ചാം ക്ലാസ് ഇവകളിലൊക്കെ പഠിച്ചിട്ടുള്ള നിയമങ്ങൾ എവിടെയൊക്കെയാണെന്ന് നാം ഓർക്കുക بسم الله الرحمن الرحيم يرثني ويرث من آل يعقوب واجعله ربي رضيا يا, يا زكريا إنا نبشرك بغلام اسمه يحيى لم نجعل له لم نجعل له من قبل سميا قال رب أنا يكون لي غلام وكانت امرأتي عاقرا وكانت امرأتي عاقرا وقد بلغت من الكبر إتيا قال كذلك قال ربك هو علي حين وقد خلقتك من قبل ولم تك شيئا قال رب اجعل لي ايه قال ايتك الا تكلم الناس ثلاث ليال سويا ഞാൻ ഓതിയത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും യരിസുനീ ആറാമത്തെ ആയത്തിൽ യരിസു യരിസുനീ എന്ന് ആവരുത് വമ്മ നന്നായി ശ്രദ്ധിച്ച് പറയാം യരിസു യരിസുനീ വ യരിസു മിൻ ആലി മിൻ ആലി സാക്കിനാനൂനിൻ്റെ ശേഷം ഹംസ വന്നു സാക്നാനൂനിൻ്റെ ശേഷം ഹംസ വന്നാൽ എന്താ ചെയ്യുക ഇൽഹാർ നാം പഠിച്ചിട്ടുണ്ട് ഇൽഹാർ യൂബ് യൂബ് വജ് അൽ നുഹു വജ് അൽ നുഹു അവിടെ ശ്രദ്ധിക്കേണ്ടത് മുകളിൽ റബ്ബഹു അബുദഹു എന്നുള്ളടത്ത് ചെറിയൊരു വാവ് കാണാം ഖുർആാനിൽ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ഒരു അലിഫിൻ്റെ കതിർ രണ്ടറുക്കത്ത് മദ് ചെയ്യണം റബ്ബഹു അബുദഹു അഥവാ ലമീറിൻ്റെ ഹാ ഇൻ്റെ മുമ്പോ ശേഷമോ ഹർക്കത്താണെങ്കിൽ അപ്പോഴാണ് അങ്ങനെ മദ്യ ചെയ്യുക ലമീറിൻ്റെ ഹാ ഇൻ്റെ മുമ്പേ പിമ്പ് സുക്കൂനാണെങ്കിൽ ആ ഹാ ഇനെ നീട്ടുകയില്ല മദ്യ ചെയ്യൂല വജ് അൽഹു ആ ഹാ ഇൻ്റെ മുന്നേ ലാമിന് സുക്കൂനാണല്ലോ വജ് അൽഹു വജ് അൽഹുബിറിയ റാ ഇനെ തഫീമാക്ക റാ ഇന് ഫഹേ ഇന്നരിയ ഇന്ന മദ് മുംഫസിൽ ജകരിയ അതിനുശേഷം മറ്റൊരു കലിമത്തിലാണ് ഹംസ വന്നിട്ടുള്ളത് മദ്ദക്ഷരത്തിന് ശേഷം വേറെ കലിമത്തിലായി ഹംസ വന്നാൽ മദ് മുംഫസിൽ ഇന്ന ഇന്ന ഷബ്ദില്ല നൂന് മണിച്ചുച്ചരിക്കുക എന്നോതരുത് ഗുലാമിൻ എന്നത് ഗുലാമിൻ മീമിന് തൻവീൻ അഥവാ സാക്കിന് അതിന് ശേഷം ഉച്ചാരണത്തിൽ ഇല്ലാത്ത വസുലിൻ്റെ ഹംസയാണ് ശേഷം സുക്കൂനുള്ള സീനും അങ്ങനെ വരുമ്പോൾ ഇൽത്തിഖാവ് സാക്കിനീൻ രണ്ട് സുക്കൂൻ ഒരുമിച്ച് കൂടും അത് വരാതിരിക്കാൻ നമ്മളെങ്ങനെ ഓതണം ോക്കു എൻ്റെ കൂടെ സുക്കൂണുള്ള ലാമിനെ ഹർക്കത്തുള്ള ലാമിൽ ഇത് ഗാം ചെയ്തു ഒരേ പോലത്തെ അക്ഷരങ്ങൾ ഇത് ഗാം ചെയ്താൽ ഇത് ഹാം മുത്തമാരനി എന്ന് നാം പഠിച്ചിട്ടുണ്ട് നാലാം ക്ലാസ്സിലെ തജ്വീദിൽ പഠിച്ചിട്ടുണ്ട് നാം പഠിച്ച നിയമങ്ങളൊക്കെ മുൻ ക്ലാസ്സുകളിലെ പാഠപുസ്തകങ്ങൾ എടുത്ത് നന്നായി വായിക്കുക ഓർക്കുക മിങ് കബുലു മിങ് കബുലു ഇഹ്ഫ സാക്ന ന്യൂനിൻ്റെ ശേഷം കാഫ് മിങ് കബുൽ അന്നൂനുലി ഗുലാമു വ ഗുലാമു വ നിയമങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടല്ലോ ഗുലാമു വ ഭീമിന് ശേഷം വാവ് ഇത് കാഞ്ഞിം ബാലകൃത്തു എന്ന് പറയരുത് ബാലകൃത്തു എന്നല്ല ബാലാത്തു മിനൽ കി പരി എത്തിയ അതുപോലെ തന്നെ അലയ്യ ഹയ്യൻ അലയ്യ ഹയ്യൻ മണിക്കരുത് ونتا عليا علي اشد وشرجي ويعلم علي هايينون هايينون و اذا هم اذا هم بغنى هايينون و و قد خلقتك خلقتك من قبل اخفاء ولم تك شيئا قال رب اجعل لي اجعل لي اجعل لي ادغام متماثلين ഈ ജാൽ ആയ മദ് മുൻഫസിൽ മദ് ചെയ്തോത ഇപ്പോൾ നിയമങ്ങളൊക്കെ നാം പറഞ്ഞു അത് മനസ്സിലാക്കി ഇതേ പ്രകാരം നമുക്കൊരുമിച്ച് ഒന്നൂതാ എല്ലാവരും മുസാഹിൽ നോക്കി എൻ്റെ കൂടെ ഒതു ബിസ്മില്ല يا زكريا إنا نبشرك بغلام اسمه يحيى لم نجعل له من قبل سميا قال رب أنا يكون لي غلام وكانت امرأتي عاقرا وكانت امراتي عاقرا وقد بلغت من الكبر عتيا قال كذلك قال ربك هو علي هين وقد خلقتك من قبل ولم تك شيئا قال رب اجعل لي ايه قال تكلم الناس ليال സവിയ ഇപ്പോൾ ഒന്ന് മുതൽ പത്ത് ആയത്ത് വരെ നാം പഠിച്ചിട്ടുണ്ട് പഠിച്ച ആയത്തുകളൊക്കെ നിയമങ്ങൾ അനുസരിച്ച് പാരായണം ചെയ്യുക നിയമമില്ലാതെ നാം ഖുർആാൻ പാരായണം ചെയ്യരുത് നമുക്കറിയില്ലേ ഖുർആാൻ നിയമമില്ലാതെ ഓരുന്നത് അള്ളാഹുവിൻ്റെ ശാപത്തിന് അത് കാരണമാകും അള്ളാഹു നമ്മെ നിയമങ്ങൾ അനുസരിച്ച് നന്നായി പാരായണം ചെയ്യാൻ അള്ളാഹു തോഫീക്ക് നൽകട്ടെ എന്ന പ്രാർത്ഥനയും